നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. പണ്ടൊക്കെ കടൽ കൊള്ളക്കാരെ പറ്റിയുള്ള വാർത്തകൾ കേൾക്കുന്നത് സർവ്വസാധാരണമായിരുന്നു. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോൾ അത് ഇല്ലാതെയായി. എന്നാൽ വീണ്ടും അത്തരം കടൽ കൊള്ളക്കാർ കടൽ തീരങ്ങളിൽ നിന്നും പ്രത്യക്ഷപ്പെടുകയാണ്. കടൽ കൊള്ളക്കാരിൽ നിന്നും സുരക്ഷിതമായെന്ന് കരുതിയിരുന്ന അറബിക്കടലിന്റെ സൊമാലിയൻ ഭാഗത്ത് വീണ്ടും ഏതാനും ആഴ്ചകളായി ആ പ്രദേശത്ത് നടന്ന കപ്പൽ റാഞ്ചൽ ശ്രമങ്ങൾ ഉയർത്തുന്ന ചോദ്യമാണിത്. ലൈബീരിയൻ കൊടി പറത്തിയ കപ്പലാണ് somalian കടൽ കൊള്ളക്കാരെന്ന് സംശയിക്കപ്പെടുന്ന സംഘം തട്ടിയെടുത്തത്. ഇന്ത്യൻ നാവികസേനയുടെ സഹായത്തോടെ കപ്പലും ജീവനക്കാരും രക്ഷപ്പെട്ടുവെങ്കിലും വീണ്ടും somalian കടൽ കൊള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഇത് നാവികസേനയ്ക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. മൂന്നാഴ്ച മുൻപ് മൾട്ടയുടെ കൊടി പറത്തിയിരുന്ന MV റൂവൻ എന്ന കപ്പലും somalian കൊള്ളക്കാർ റാഞ്ചിയിരുന്നു. അന്നും ഇന്ത്യൻ നേവിയാണ് ആദ്യം സഹായത്തിനെത്തിയത്. അതിന് ഏതാനും ദിവസം മുമ്പ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ബ്രിട്ടീഷ് ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ പിടിച്ചെടുക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നു. 1990കളിൽ ആരംഭിച്ച somalian കടൽ കൊള്ളകൾ വിവിധ നാവിക കപ്പലുകളുടെ സംയുക്ത ശ്രമങ്ങളെ തുടർന്ന് 2013ഓടെ കുറഞ്ഞു തുടങ്ങിയതായിരുന്നു. 2013-ൽ 9 കപ്പലുകൾ മാത്രമേ ആക്രമിക്കപ്പെട്ടുള്ളൂ. ഒരു റാഞ്ചൽ പോലും നടന്നില്ല. തുടർന്ന് ആ സമുദ്രപ്രദേശം അത്ര അപകടകരമല്ല എന്ന് ഐക്യരാഷ്ട്ര സംഘടന കഴിഞ്ഞ ജനുവരിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇസ്രയേലിലേക്ക് പോവുകയോ അവിടെ നിന്നും പുറപ്പെടുകയോ ചെയ്യുന്ന ചരക്ക് കപ്പലുകളെ ചെങ്കടലിലേക്കും സമീപ പ്രദേശങ്ങളിലേക്കും ഹൂതികൾ ആക്രമിക്കുന്നുണ്ട്. എന്നാൽ തങ്ങൾക്ക് റാഞ്ചൽ ശേഷിയുണ്ടെന്ന് അറിയിക്കുവാൻ വേണ്ടി മാത്രം ചെയ്ത ഏതാനും വീഡിയോ റാഞ്ചൽ ഒഴികെ അവർ അത്തരം ശ്രമങ്ങളൊന്നും നടത്തിയതായി തെളിവുമില്ല. ഡ്രോണുകളും റോക്കറ്റുകളും അയച്ച് കപ്പലുകൾ തകർക്കുന്ന തന്ത്രമാണ് അവർ സ്വീകരിച്ചു പോരുന്നത്. കടൽ കൊള്ള കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ വിവിധ നാവികസേനകൾ പിൻവലിഞ്ഞു തുടങ്ങിയതാണ് കൊള്ള വീണ്ടും സജീവമാകാൻ ഒരു കാരണം. മീൻപിടുത്ത ബോട്ടുകളെ ആക്രമിക്കുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ച കൊള്ളക്കാർ എപ്പോൾ വേണമെങ്കിലും കപ്പലാക്രമണത്തിലേക്ക് തിരിച്ചു വരാമെന്ന് ചൈനീസ് നാവികസേന മുന്നറിയിപ്പ് നൽകിയിരുന്നു. നാവികസേനകളുടെ പരസ്പര സഹകരണം കുറഞ്ഞതും അത് കാരണമായി. കടൽ കൊള്ള മൂർധന്യത്തിലെത്തിയ കാലത്ത് US, Russia, China, France, Britain, India തുടങ്ങിയ വിവിധ ചേരികളിൽ നിൽക്കുന്ന രാജ്യങ്ങളെല്ലാം സംയുക്തമായെങ്കിലും പരസ്പര സ്നേഹ സഹകരണത്തോടെ കടൽ കൊള്ളക്കാർക്കെതിരെ നടപടിയെടുത്തിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധവും ഇപ്പോൾ ഇസ്രയേൽ ഹമാസ് യുദ്ധവും ആരംഭിച്ചതോടെ ഈ സഹകരണം കുറഞ്ഞു. മാത്രമല്ല, യുദ്ധങ്ങളിൽ നേരിട്ടോ അല്ലാതെയോ പങ്കാളികളായ രാജ്യങ്ങൾക്ക് മറ്റാവശ്യങ്ങൾക്കായി പടക്കപ്പലുകൾ പിൻവലിക്കേണ്ടി വന്നു. somalian കടൽ പ്രദേശം അത്യപകടകരമല്ലാതെ പ്രഖ്യാപിക്കുന്നതിൽ ഐക്യരാഷ്ട്ര സംഘടന അല്പം തിടുക്കം കാട്ടിയോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചോദ്യം. കടലിലും കരയിലും ഒരുപോലെ ജീവിക്കാൻ പറ്റാത്ത ഒരു വല്ലാത്ത കാലത്തിലേക്കാണ് നമ്മുടെ പോക്കെന്ന് ഈ വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ കഴിയും.